Hi everyone, it's me Doctor Anjitha Rajan here. Flax സീഡിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യം എന്ന് പറയുന്നത് ഇതിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ വീക്കം അഥവാ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും പിന്നെ അത് അതുപോലെ തന്നെ നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. രണ്ടാമത്തേന്ന് പറയുന്നത് ഫൈബർ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം കുറയ്ക്കാനായിട്ട് സഹായിക്കും. മൂന്നാമത്തെന്ന് പറയുന്നത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കും. അതായത് ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നത്, ബ്ലഡിൽ ഷുഗർ കൂടുന്നത് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. നമുക്ക് ബി പി കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന്, അതായത് നമുക്ക് തടി കുറയ്ക്കാൻ നോക്കുന്നവർക്ക് ഒരു പറ്റിയ ഒരു നല്ലൊരു സീഡാണിത് ഫ്ലക്സ് സീഡ് എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് ഈ മെനോപ്പസ്, അതായത് ആർത്തവമൊക്കെ നിന്ന സ്ത്രീകൾക്കും ഇത് ഒരു ടേബിൾ സ്പൂൺ വീതം വെച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ലതായിരിക്കും. അതായത് റോസ്റ്റ് ചെയ്തിട്ട് ഇത് പൊടിച്ചിട്ട് ഒരു ടിന്നിലാക്കിയിട്ട് നിങ്ങൾ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ എന്തെങ്കിലും കൂടെയൊക്കെ ആഡ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ ഒരു ദിവസം വെച്ച് കഴിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. പിന്നെ manganese, magnesium, iron, copper, zinc, folate ഇവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ അറിവിലേക്കും ഇത് ഷെയർ ചെയ്യുക. Stay tuned, stay healthy. Bye.